ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ആവിയിൽ ചിരട്ടയിൽ മുട്ട ഒഴിച്ച് പുഴുങ്ങിയെടുക്കുന്ന രീതിയാണ് കാണിക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ മുട്ട പുഴുങ്ങിയെടുക്കുന്ന രീതി നമുക്ക് എങ്ങനെ എങ്ങനെയാണെന്ന് കാണാം. ഇതിനു വേണ്ടി ഞാനിവിടെ പുട്ട് പുഴുങ്ങാൻ എടുക്കുന്ന ചിരട്ട തന്നെയാണ് ഈ മുട്ട പുഴുങ്ങാനും എടുക്കുന്നത്. ഈ ഈ ഈ ചിരട്ട ഞാൻ രണ്ട് തേങ്ങ വാങ്ങിച്ച് നല്ലതുപോലെ ക്ലീൻ ചെയ്ത് കുറച്ച് നാളായിട്ട് ഞാൻ ഈ ചിരട്ടയ്ക്കകത്താണ് ഇങ്ങനെ അടച്ച് പുട്ട് പുഴുങ്ങിയെടുക്കുന്നത്. നല്ല ഹെൽത്തി തന്നെയാണ് ചിരട്ടയിൽ പുട്ട് പുഴുങ്ങിയാൽ. നല്ല എളുപ്പവുമാണ്. പ്രഷർ കുക്കറിൻ്റെ ആവിയിൽ വെച്ച് ആണ് ഞാൻ എപ്പോഴും പുട്ട് പുഴുങ്ങിയെടുക്കാറുള്ളത്. ആ ചിരട്ട തന്നെയാണ് ഇപ്പോൾ ഞാനിവിടെ മുട്ട പുഴുങ്ങിയെടുക്കാൻ ഉപയോഗിക്കുന്നത്. കിഴുത്തയുള്ള ചിരട്ട മാറ്റി വെച്ചതിന് ശേഷം കിഴുത്തയില്ലാത്ത വശമുള്ള ചിരട്ടയാണ് നമ്മൾ മുട്ട പുഴുങ്ങാൻ വേണ്ടി എടുക്കുന്നത്. ചിരട്ടയിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ എണ്ണ തേക്കണം. അല്ല, നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഏതെണ്ണയാണോ വെളിച്ചെണ്ണ ഒഴിച്ച് ബാക്കി ഏതെണ്ണ വേണേലും നമുക്ക് ഉപയോഗിക്കാം. ഞാനിവിടെ നെയ്യാണ് ഉപയോഗിക്കുന്നത്. നെയ്യ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ കുറച്ച് അതിൻ്റെ അടിയിലൊരു സ്വല്പം ഒന്ന് പിടിക്കും. അതേസമയം എണ്ണ തേച്ച് കഴിഞ്ഞാൽ, എണ്ണ തേച്ചിട്ട് നമ്മൾ മുട്ട ഒഴിച്ച് പുഴുങ്ങിക്കഴിഞ്ഞാൽ ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കത്തില്ല. നെയ്യ് എനിക്ക് മുട്ടയുടെ കൂടെ ഇഷ്ടമായതുകൊണ്ടാണ് ഞാനിവിടെ നെയ്യ് പുരട്ടിയെടുക്കുന്നത്. എന്തുവാണേലും നെയ്യാണെങ്കിലും എണ്ണയാണെങ്കിലും പിന്നെ ഒന്ന് അടിയിലൊന്ന് നമ്മളൊന്ന് തേച്ച് കൊടുക്കണം. നെയ്യ് എണ്ണയുടെ അത്രയും ഗ്രീസ് ഇല്ലാത്തത് കൊണ്ട് അത് സ്വല്പം ഒന്ന് അടിയിൽ പിടിക്കും. പക്ഷേ മുട്ട മുട്ടയുടെ ഷേപ്പിനൊന്നും യാതൊരു കുഴപ്പവും വരത്തില്ല. എണ്ണയായിരിക്കും കുറച്ചും കൂടെ നല്ലത്. ചിലപ്പോൾ ഞാൻ ഒലിവ് ഓയിൽ ഇങ്ങനെ പുരട്ടിയിട്ട് ഉണ്ടാക്കാറുണ്ട്. അന്നേരം ഒട്ടും തന്നെ ചിരട്ടയുടെ അടി പിടിക്കാറില്ല. ഇന്ന് ഞാനിവിടെ നെയ്യ് തേച്ചാണ്, നെയ്യ് ഒഴിച്ച് ഞാൻ ഉണ്ടാക്കാറുണ്ട്. സ്വല്പം അടി പിടിക്കും, അത് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഞാനിവിടെ നെയ്യ് കൈകൊണ്ട് തന്നെ ചിരട്ടയിലൊന്ന് തേച്ച് പിടിപ്പിക്കുവാണ്. ഇനി ചെ മുട്ട ഒഴിക്കുമ്പോൾ ചിരട്ട മറിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടി ഞാൻ അതേ ഷേപ്പിലുള്ള രണ്ട് പാത്രത്തിൻ്റെ അകത്ത് വെച്ചാണ് ഈ മുട്ട ഇവിടെ പൊട്ടിച്ച് ഒഴിക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ അല്ലാതെ വെച്ച് കഴിഞ്ഞാൽ ആ ചിരട്ട ഇങ്ങനെ മറിഞ്ഞു മറിഞ്ഞു പോകും. ആ മറിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയാണ് ഒരു പാത്രത്തിനകത്ത് വെച്ച് ഇത് ഒഴിച്ച് ഒഴിക്കുന്നത്. ഈ അടിയിലിരിക്കുന്ന പാത്രം നമ്മൾ ആവിയിൽ വെക്കത്തില്ല. ഇതിപ്പോൾ ഞാൻ മുട്ട ഒഴിക്കാൻ വേണ്ടി മാത്രം ഒന്ന് വെച്ചേക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ രണ്ട് ചിരട്ടയിൽ ഓരോ മുട്ട വീതം ഞാനൊന്ന് പൊട്ടിച്ചൊഴിക്കുവാണ്. ഈ ഒരു രീതി ഞാൻ തന്നെ കണ്ടുപിടിച്ച രീതിയാണ് ചിരട്ടയിൽ മുട്ട ഒഴിച്ച് പുഴുങ്ങുന്ന രീതി. ഞാൻ ചുമ്മാതെ കുറച്ച് നാളിന് മുമ്പൊന്ന് പരീക്ഷിച്ചു, അതെനിക്ക് നല്ലത് തന്നെ ആയിരുന്നു. അന്ന് അന്ന് മുതൽ തന്നെ ഞാനിവിടെ ഈ ചിരട്ടയിലാണ് ആവിയിൽ വെച്ച് മുട്ട പുഴുങ്ങിയെടുക്കുന്നത്. ഈ ഒരു സമയത്ത് നമുക്ക് കുരുമുളക് പൊടിയോ മുളക് പൊടിയോ ഉപ്പൊക്കെ ചേർക്കാം. ഞാൻ ഉപ്പും കുരുമുളക് പൊടിയും പിന്നെ എരിവുള്ള മുളക് പൊടിയും ചേർത്താണ് ആവിയിൽ വെച്ച് പുഴുങ്ങിയെടുക്കുന്നത്. ഇത് അന്നേരം പുഴുങ്ങിയെടുക്കുമ്പം നമ്മൾ വെറുതെ അങ്ങ് കഴിച്ചാൽ മതി. പിന്നെ നമ്മൾ കുരുമുളക് പൊടി ഉപ്പുമൊന്നും ഇടാൻ പോകണ്ട.
അത് കഴിഞ്ഞിട്ട് നമുക്കിട്ടാലും മതി. പക്ഷേങ്കിൽ ഞാൻ ഇങ്ങനെ ചേർത്താണ് വെക്കുന്നത്. അതാണ് എനിക്ക് കൂടുതൽ രുചിയായിട്ട് തോന്നിയിട്ടുള്ളത്. അങ്ങനെ ഞാൻ ആവശ്യത്തിനുള്ള കുരുമുളക് പൊടി, മുളക് പൊടി, സ്വല്പം ഉപ്പൊന്ന് ഇട്ട ശേഷം പ്രഷർ കുക്കറിൻ്റെ തട്ടിൽ വെച്ചാണ് ഇത് ഞാൻ പുഴുങ്ങിയെടുക്കുന്നത്. ആൾറെഡി പ്രഷർ കുക്കറിനകത്ത് വെള്ളം ഒഴിച്ച് തിളയ്ക്കുന്നുണ്ട്. ഞാനൊരു തട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ അതിനകത്ത് ആവി കയറത്തക്ക രീതിയിലുള്ളൊരു തട്ട് വേണം വെക്കാൻ. ഈ ഒരു പ്രഷർ കുക്കറിനകത്ത് നാല് മുട്ട വരെ ചിരട്ടയിൽ പുഴുങ്ങിയെടുക്കാൻ പറ്റും. ഞാനിവിടെ രണ്ടെണ്ണം മാത്രം, എനിക്ക് വേണ്ടി മാത്രം രണ്ടെണ്ണം രണ്ട് ചിരട്ടയിൽ പുഴുങ്ങിയെടുക്കുകയാണ് ചെയ്യുന്നത്. കണ്ടോ, രണ്ട് സൈഡിൽ ഇനിയും രണ്ട് ചിരട്ടയും കൂടെ വെക്കാൻ പറ്റും. അങ്ങനെ നമ്മളിത് നേരെ തന്നെ വെക്കണം, അല്ലെങ്കിൽ ചരിച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പുഴുങ്ങിയെടുക്കുന്ന മുട്ട ചരിഞ്ഞിരിക്കും. അങ്ങനെ നേരെ വെച്ചതിന് ശേഷം അടപ്പ് അട അടപ്പ് കൊണ്ട് അടയ്ക്കാം. അടപ്പടച്ചതിന് ശേഷം നമ്മൾ ഇതിൻ്റെ പുറത്ത് വെയിറ്റ് ഇടരുത്. വെയിറ്റ് ഇടാതെ നല്ലതുപോലെ അടച്ച ശേഷം വേവിച്ചെടുത്താൽ മതി. മീഡിയം ഫ്ലെയിമിൽ വെച്ചാണ് ഞാനിത് ആവിയിൽ പുഴുങ്ങിയെടുക്കുന്നത്. നാല് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് തുറന്ന് നോക്കാൻ പോവാണ്. നാല് മിനിറ്റ് കഴിഞ്ഞാൽ നല്ലതുപോലെ വേവത്തില്ല, എന്നാലിത് വെന്തിട്ടുണ്ട്. സ്വല്പം ലൂസായിരിക്കും. ആ സ്വല്പം ലൂസ് പരുവത്തിൽ നമുക്ക് എടുക്കണമെങ്കിൽ വെറും നാല് മിനിറ്റ് നേരം മാത്രം മതി. വെള്ളമൊക്കെ തിളച്ച് കഴിഞ്ഞിട്ട് പ്രഷർ കുക്കറിനകത്ത് അടച്ചു വെച്ച് കഴിഞ്ഞാൽ. ഇനി ഞാൻ തുറക്കാൻ പോകുന്നത് ആറ് മിനിറ്റ് നേരം കഴിഞ്ഞിട്ടാണ്. ആറ് മിനിറ്റ് നേരം കഴിയുമ്പോഴത്തേക്ക് ഈ മുട്ട നല്ലതുപോലെ തന്നെ വേവും. ആ ഒരു രീതിയിലാണ് ഞാനിവിടെ പുഴുങ്ങിയെടുക്കുന്നത്. നമുക്ക് അധികം വേവണ്ട എങ്കിൽ ഒരു നാല് മിനിറ്റ് നേരം നേരം മാത്രം മതി. പ്രഷർ കുക്കറിനകത്ത് വേവിച്ചെടുത്താൽ മതി. ഇഡലിപ്പാത്രത്തിനകത്ത് ഞാൻ കണ്ടിട്ടുണ്ട് യൂട്യൂബിലൊക്കെ ഇഡലിപ്പാത്രത്തിനകത്ത് ഇങ്ങനെ ആവിയിൽ തട്ടിനകത്ത് വെച്ച് മുട്ട പുഴുങ്ങിയെടുക്കുന്ന രീതി കണ്ടിട്ടുണ്ട്. അതേ രീതി തന്നെയാണ്. പക്ഷെങ്കിൽ ഇത് ഞാൻ ചിരട്ടയ്ക്കകത്ത് സ്വല്പം എണ്ണയൊക്കെ പുരട്ടി പുഴുങ്ങിയെടുക്കുന്നത് മാത്രമേ ഉള്ളൂ. ഇത് സ്വല്പം കൂടെ ഹെൽത്തിയാണ്. നമ്മൾ ചിരട്ടയിൽ എന്ത് പുഴുങ്ങിയെടുത്താലും അത് നല്ല ഹെൽത്തി തന്നെയാണ്. കൊളസ്ട്രോളൊക്കെ കുറയാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യും. അതിനുശേഷമാണ് ഞാൻ ഈ ചിരട്ടയിൽ ഇങ്ങനെ പുട്ട് പുഴുങ്ങാൻ തുടങ്ങിയത്. ചിരട്ടയിൽ പുട്ട് പുഴുങ്ങി കഴിച്ചാൽ ചിരട്ടയുടെ ഗുണങ്ങൾ മൊത്തം നമ്മുടെ ശരീരത്തിൽ ആ പുട്ടിനോടൊപ്പം തന്നെ ചെല്ലും. അങ്ങനെ ഞാനിവിടെ പിന്നെ ഇനി ഞാനിത് ചൂടോട് തന്നെ ചിരട്ടയിൽ നിന്ന് ഇത് സ്പൂണും കൊണ്ട് കോരിയെടുക്കാൻ പോവുകയാണ്. ഇത് നമുക്ക് കമത്തിയിട്ട് വേണമെങ്കിലും പാത്രത്തിലോട്ട് എടുക്കാം. പക്ഷേ അത്ര ഷേപ്പ് കിട്ടത്തില്ല കമത്തി ഇട്ടാൽ. കമത്തി ഇട്ടാലും ഇത് വരും. പക്ഷേ ഞാനിങ്ങനെ സ്പൂണും കൊണ്ടിങ്ങനെ എളുപ്പത്തിൽ തന്നെ നമുക്കിങ്ങനെ കോരിയെടുക്കാൻ പറ്റും. ചിരട്ടയുടെ അറ്റത്തൊക്കെ ഒരു സ്വല്പം പിടിച്ചിരിക്കും. പക്ഷേ എന്നാലും ഈ മുട്ടയുടെ ഷേപ്പിനൊന്നും പുറകിൽ യാതൊരു മാറ്റവും വരത്തില്ല.
അത് നെയ്യ് പുരട്ടിയത് കൊണ്ടാണ് സ്വല്പം ചിരട്ടയിൽ പിടിക്കുന്നത്, അല്ലാതെ കുഴപ്പമൊന്നുമില്ല. എണ്ണ പുരട്ടിയാൽ ഇതിങ്ങനെ ആ എന്തുവാ ചിരട്ടയിലും പിടിക്കത്തില്ല. അങ്ങനെ നല്ല ഇഡ്ഡലിയുടെ ഷേപ്പിൽ തന്നെ നമുക്ക് ഈ മുട്ട ഇവിടെ ആവിയിൽ പുഴുങ്ങിയെടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റ് തന്നെയാണ് ഇങ്ങനെ ആവിയിൽ മുട്ട പുഴുങ്ങിയെടുത്താൽ. ഞാൻ കുറച്ച് നാളായിട്ട് ഇതിപ്പോൾ ആവിയിൽ ഇങ്ങനെ പുഴുങ്ങിയെടുത്ത് കഴിക്കുകയാണ് ചെയ്യുന്നത്. നമുക്കിനി ഇത് മുറിച്ചെടുക്കാം. ഇത് അധികം വേവാതെ എടുക്കുവാണെങ്കിൽ വെറും നാല് മിനിറ്റ് കൊണ്ട് നമുക്ക് കുറച്ച് ലൂസായിട്ട് എടുക്കണമെന്നുള്ളവർക്ക് നാല് മിനിറ്റ് നേരം മതി. ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് ഇത് ആവിയിൽ പുഴുങ്ങിയെടുത്ത് കഴിച്ചാൽ. അല്ലാതെ നമ്മൾ പാനിനകത്ത് ഒഴിച്ച് എടുക്കുന്ന അത് വേറൊരു രുചിയാണ്, ഇതിന് വേറൊരു രുചിയാണ്. നിങ്ങളിത് ചെയ്തിട്ടില്ലാത്തവർ ഒരു പ്രാവശ്യം ഇങ്ങനെ ചിരട്ടയിലൊന്ന് ആവിയിലൊന്ന് മുട്ട പുഴുങ്ങി നോക്കിക്കേ. ഇത്രയും നേരം എൻ്റെ ഈ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും വീണ്ടും ഞാൻ വരുന്നിടം വരെ thank you, by. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മുട്ടയുടെ പുറകിലത്തെ ഷേപ്പിനൊന്നും യാതൊരു മാറ്റവും വന്നിട്ടില്ല. Thanks for watching. Bye.